ആത്മാവിൻ ആകാശത്തിനാരോ വർണ്ണങ്ങൾ തൂവി, ആശപ്പൊൻ താരങ്ങൾ അങ്ങിങ്ങായി നീലക്കൺ ചിമ്മി. മണ്ണിൽ മാമ്പൂവിൽ തെന്നൽ മീട്ടുന്നേ വാഴ്വിൻ സംഗീതം. വെയിൽ തൂമഞ്ഞിൻ മെല്ലെ പുൽകുമ്പോൾ മാറിപ്പൂവില്ല. എങ്ങും ഉല്ലാസം, എങ്ങും ആനന്ദം, കാലം നീട്ടുന്നേ. കിനാത്തിനാഴം കുഞ്ഞിപ്പൂമ്പാറ്റേ വരൂ നീ. ഉയരാനാ.
എൻ്റെ പേര് അനുഗ്രഹ. ഞാൻ താമസിക്കുന്നത് കൊല്ലം ജില്ലയിലെ ഭജനമട എന്ന സ്ഥലത്താണ്. ഈ കഴിഞ്ഞ trivandrm L D സിയിൽ എനിക്ക് അഞ്ചാം rank നേടാൻ സാധിച്ചു. എൻ്റെ വീട്ടിൽ ഞാൻ, അച്ഛൻ, അമ്മ, അനിയൻ എന്നിവരാണുള്ളത്. ഇന്നിപ്പോൾ എൻ്റെ ഈ ഒരു സക്സസിൻ്റെ ഭാഗമായിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ സഹോദരങ്ങളും എൻ്റെ കസിൻസും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. ഒരുപക്ഷേ ഈ ഒരു വിജയത്തിൽ എന്നേക്കാൾ കൂടുതൽ സന്തോഷം എൻ്റെ ഫാമിലിക്ക് തന്നെയായിരിക്കും. ശരിക്കും അവരുടെ സന്തോഷം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റും. നിലവിൽ ഞാൻ ഇപ്പോൾ ലക്ഷ്യയുടെ വെഞ്ഞാറമൂട് ബ്രാഞ്ചിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേബിളായിട്ടുള്ളൊരു ജോലി നേടിയെടുക്കുക, അതോടൊപ്പം തന്നെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക, എൻ്റെ ഫാമിലിയെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്നീ ആഗ്രഹങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ psc എന്നൊരു ഫീൽഡ് ചൂസ് ചെയ്തത്. ഞാൻ ലക്ഷ്യയിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ്. ലക്ഷ്യയുടെ വെഞ്ഞാറമൂട് ബ്രാഞ്ച് ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഞാനും ജോയിൻ ചെയ്യുന്നത്. ldc എന്നൊരു ആഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ ലക്ഷ്യയിൽ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ ldc യുടെ ഒരു പ്രിപ്പറേഷൻ നടക്കുന്ന ടൈമിൽ തന്നെയായിരുന്നു ഡബ്ല്യു സി പി ഒയുടെ എക്സാമും വന്നത്. ഭാഗ്യവശാൽ എനിക്ക് ഡബ്ല്യു സി പി ഒയിൽ രണ്ടാം rank നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ldc യിലും എനിക്ക് അഞ്ചാം rank നേടാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. കാരണം ഈ ഒരു രണ്ട് ലിസ്റ്റിലും എനിക്ക് ഉൾപ്പെടാൻ സാധിച്ചു. ഈ ഒരു L D C exam crack ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ടും ഫോളോ ചെയ്തിരുന്നത് ഒന്ന് പി വൈ ക്യു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പി വൈ ക്യു വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ, നമുക്ക് ഒന്നാമത്തെ കാര്യം നമുക്ക് ബോറടിക്കത്തില്ല. കാരണം നമ്മൾ ഓരോ പി വൈ ക്യു വർക്കൗട്ട് ചെയ്യുമ്പോഴും അതിൽ നല്ല മാർക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നുകയും ചെയ്യും. പിന്നെ നമുക്ക് മാർക്ക് കുറഞ്ഞു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവ്സ് കൂടുതൽ വരികയാണെങ്കിൽ ആ നമ്മുടെ ഒരു വീക്ക് പോയിന്റ് ഏതാണെന്ന് വെച്ചാൽ, ഏത് ടോപ്പിക്കാണ് നമുക്ക് ആ മാർക്ക് പോയെന്നോ അല്ലെങ്കിൽ നെഗറ്റീവ് വന്നത് ഏത് ടോപ്പിക്കാണെന്ന് വെച്ചാൽ അത് മനസ്സിലാക്കി അത് നമുക്കൊരു വാശിയോടെ പഠിച്ചെടുക്കാനും പറ്റും. പിന്നെ നമ്മൾ ഓരോ പി വൈ ക്യു വർക്കൗട്ട് ചെയ്യുമ്പോഴും നമുക്ക് നൂറ് ക്വസ്റ്റ്യൻസ് വെച്ച് അവിടെ കിട്ടുകയും ചെയ്യും. പ്ലസ് അതിൻ്റെ റിലേറ്റീവ് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുമ്പോഴത്തേക്കും കുറേ ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കുറേ ടോപ്പിക്സ് ഒക്കെ കവർ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഞാൻ രണ്ടാമതായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത് അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള S C R T chapters പഠിക്കാനായിരുന്നു. അപ്പോൾ അഞ്ച് തൊട്ട് പഠിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ബേസ് തൊട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ ഉള്ള എക്സാംസ് പാറ്റേൺ നോക്കിയാൽ എൽ ഡി സിക്കായാലും എൽ ജി എസിനൊക്കെ ആയാലും കൂടുതലും എസ് സി ആർ ടി എന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ maximum S C R T പഠിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഫോക്കസ് ഏരിയ ആയിരുന്നു. പിന്നെ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തത് ലക്ഷ്യന്ന് തന്നിരുന്ന സ്റ്റഡി മെറ്റീരിയൽസ് ആയിരുന്നു. അപ്പോൾ ലക്ഷ്യയുടെ ലക്ഷ്യന്ന് തരുന്ന സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാരി വലിച്ച് നമുക്കൊന്നും തരില്ല. നമുക്ക് എന്താണോ ആവശ്യം അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത്രയും സിമ്പിളായിട്ടായിരിക്കും അവിടുത്തെ നോട്ട് തരുന്നത്. അത് മാക്സിമം എനിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. കാരണം മാത്സിൽ എനിക്ക് ഞാൻ കുറച്ച് വീക്ക് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ടൈം മാത്സിൽ സ്പെൻഡ് ചെയ്യ സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഓരോ ടോപ്പിക്കും ഓരോ പ്രോബ്ലം ചെയ്യുമ്പോഴത്തേക്കും കുറച്ചധികം സമയമെടുത്ത് രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്ത് പഠിച്ചാൽ മാത്രമേ എനിക്ക് അതിൻ്റെ ഒരു മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത് കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിരുന്നു. കറണ്ട് അഫയേഴ്സിന് ഞാൻ മെയിനായിട്ടും ലക്ഷ്യയുടെ നോട്ട്സ് തന്നെയാണ് കൂടുതലും ഫോക്കസ് ചെയ്തിരുന്നത്. കാരണം കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ വളരെ നല്ല രീതിയിലായിരുന്നു അവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ Telegram ചാനൽസിൽ വരുന്ന കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ട്സും പിന്നെ യൂട്യൂബ് ചാനൽസിലെ നോട്ട്സും ഒക്കെ റെഫർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ടെക്സ്റ്റുകളുണ്ടായിരുന്നു, കറണ്ട് അഫയേഴ്സിൻ്റെ ലക്ഷ്യയുടെ തന്നെ ടെക്സ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാക്സിമം എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ പി വൈ ക്യൂ ഒക്കെ വർക്കൗട്ട് ചെയ്തതിൻ്റെ കൂടെ തന്നെ ലക്ഷ്യയുടെയൊക്കെ ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്ത് വന്നപ്പോൾ തന്നെ അത്യാവശ്യം ടോപ്പിക്കുകൾ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എക്സാം അടുക്കാറായ ടൈമിൽ ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തിരുന്നത് റിവിഷൻ തന്നെയായിരുന്നു. കാരണം നമ്മൾ പ്രോപ്പറായിട്ടുള്ള റിവിഷൻ നമുക്കില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം വേസ്റ്റായിട്ട് പോകും. അപ്പോൾ ഈ എക്സാമിൻ്റെ ടൈമിൽ കൂടുതലും റിവിഷന് തന്നെയാണ് മാറ്റി വെച്ചിരുന്നത്. പിന്നെ ഞാൻ ഈ L D C പ്രിപ്പറേഷൻസ് എല്ലാം നടത്തിയത് എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്നിട്ടായിരുന്നു. എൻ്റെ ചേച്ചിയുടെ വീട് വെഞ്ഞാറമൂട് ലക്ഷ്യയുടെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചിയായിട്ട് എനിക്ക് ഒരുപാട് കമ്പൈൻ സ്റ്റഡിക്ക് ഒരുപാട് ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും കൂടെ കമ്പൈൻ സ്റ്റഡി ചെയ്തത് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി. പിന്നെ ലക്ഷ്യയിലുള്ള തന്നെ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുറച്ച് ചേച്ചിമാരായിട്ടും ഇതുപോലെ കമ്പൈൻ സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പൈൻ സ്റ്റഡി ചെയ്യുമ്പോൾ ഉള്ളൊരു യൂസ് എന്ന് പറയുമ്പോൾ നമ്മൾ സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ലാഗ് വരും. പ്രത്യേകിച്ച് കുറച്ച് ബോറിംഗ് ടോപ്പിക്കുകളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പഠിച്ചെടുക്കാൻ കുറച്ച് നല്ല ടൈം എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാഗ് ഇല്ലാതെ കുറച്ച് ഫാസ്റ്റായിട്ട് അത്ര അത്തരം ടോപ്പിക്കുകൾ നമുക്ക് കവർ ചെയ്ത് പോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു കമ്പൈൻ സ്റ്റഡി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അത്തരം ടോപ്പിക്സുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ സാധിക്കും. പിന്നെ പ്രോപ്പറായിട്ടുള്ള റിവിഷൻ ചെയ്യുക. പ്രത്യേകിച്ച് എക്സാം അടുക്കാറാവുന്ന ടൈമിൽ നമ്മൾ മാക്സിമം റിവിഷന് തന്നെ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാലേ നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മ വരൂ. നമ്മൾ ഓരോ ടോപ്പിക്ക് വൈസ് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതുമായിട്ട് റിലേറ്റഡ് ചെയ്ത എക്സ് എക്സാംസ് എഴുതി നോക്കുന്നതും നമുക്ക് ഒരുപാട് സഹായമാവും. കാരണം ഇപ്പോൾ ലക്ഷ്യന്ന് തന്നെ നമുക്ക് ഇതുപോലുള്ള എക്സാംസ് പ്രാക്ടീസ് തരുമായിരുന്നു. ഇപ്പോൾ rank ഫയൽസിൻ്റെയൊക്കെ തന്നെ ഓരോ ടോപ്പിക്ക് പറഞ്ഞിട്ട് അതിൻ്റെ എക്സാംസ് നടത്തുമായിരുന്നു. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ തന്നെ നമുക്ക് ക്ലാസ് നോട്ടിൻ്റെ എക്സാംസ് നടത്തുമായിരുന്നു. പിന്നെ കറണ്ട് അഫയേഴ്സ്, മാത്സ്, ഇംഗ്ലീഷ് അതുപോലുള്ള എല്ലാത്തിൻ്റെയും സ്പെഷ്യൽ ടോപ്പിക്സ് എക്സാംസ് നടത്തുമായിരുന്നു. പ്ലസ് ഹൺഡ്രഡ് മാർക്കിൻ്റെ ജനറൽ എക്സാമും നമുക്ക് അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ജനറൽ എക്സാമാണ് നമ്മുടെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ എത്രത്തോളം ഓരോ ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുന്ന ഒരു എക്സാമാണ് ഈ ഒരു ജനറൽ എക്സാം.
അപ്പോൾ ഈ ഒരു ജനറൽ എക്സാമിന് ടോപ്പ് വരുന്ന കുട്ടിക്ക് അവിടെ നിന്ന് ഗിഫ്റ്റൊക്കെ കൊടുക്കുമായിരുന്നു. ശരിക്കും അതൊക്കെ കാണുമ്പോൾ ഒരു മോട്ടിവേഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം ടോപ്പ് വരുന്ന ആൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോഴും ബാക്കിയുള്ളവർ ആ കുട്ടിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ അടുത്തതിന് എനിക്കും ആ ഒരു ടോപ്പിൽ എത്തണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരുപാട് എന്നെ സഹായിച്ചിട്ടുള്ള കാര്യമാണ്. psc പഠിക്കുന്ന ഒട്ടുമിക്ക ഉദ്യോഗാർത്ഥികളും മിക്കവാറും അവരുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു മോക്ക് ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ഇത്തരം മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ആ ഒരു എക്സാമിൽ നമുക്ക് കാണിക്കാൻ പറ്റും. നമ്മൾ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സാംസ് നമുക്ക് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടൈം മാനേജ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ മോക്ക് ടെസ്റ്റുകൾ എഴുതി നോക്കുന്നത് വഴി നമുക്ക് ഈ ടൈം മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഉണ്ടാകുന്ന നെഗറ്റീവ്സ് അത് മാക്സിമം കുറയ്ക്കാനും പറ്റും. പിന്നെ ഈ സെൽഫ് സ്റ്റഡി നടത്തുന്ന എല്ലാവരും ഈ ഒരു ആഫ്റ്റർനൂൺ ശേഷം എക്സാം പ്രാക്ടീസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഒരു ടൈമിലാണ് നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ടയേർഡ് ആവുന്ന ടൈം ആ ഒരു ടൈം ആയിരിക്കും. എന്നാൽ നമ്മൾ എക്സാം എഴുതുന്ന ടൈം ആ ഒരു ആഫ്റ്റർനൂൺ ഒന്നര തൊട്ട് ഒരു മൂന്ന് മൂന്നര വരെയുള്ള ടൈമായിരിക്കും നമ്മൾ എക്സാം എഴുതുന്നതും. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ടൈം മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ എക്സാം എഴുതി നോക്കുകയാണെങ്കിൽ അത് നമുക്ക് ആ ഒരു എക്സാം ഹാളിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. നമ്മൾ എത്രത്തോളം പഠിക്കുന്നു അല്ലെങ്കിൽ വാരി വലിച്ച് പഠിക്കുന്നു എന്നതിലല്ല കാര്യം, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ആ ഒരു എക്സാം ഹാളിൽ ആ ഒരു ഒന്നര മണിക്കൂർ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ള എന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ലൈഫ് പോകുന്നത്. അപ്പോൾ മാക്സിമം എക്സാംസ് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് എന്തായാലും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിലവിൽ ഞാനിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിലെ കോച്ചിങ്ങിലാണ്. അപ്പോൾ ഈ ഒരു ldc തന്നെ ഒതുങ്ങി നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് മുമ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ ക്രാക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിലവിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മാക്സിമം എൻ്റെ ഒരു ഇൻപുട്ട് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണിപ്പോൾ ഞാൻ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്ന ഒരു എക്സാം എന്ന് പറയുന്നത്.
ഞാൻ അനുഗ്രഹയുടെ അമ്മയാണ്. മോക്ക് ഈ കിട്ടിയത് ഇരട്ട തിളക്കമായി ഞാൻ കരുതുന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രധാന കാരണം ഈശ്വരൻ്റെ അനുഗ്രഹം തന്നെയാണ്. പിന്നീട് അവൾ അച്ഛൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലവും. അവൾ അച്ഛൻ്റെ കഷ്ടപ്പാട് അവൾ മനസ്സിലാക്കി അവൾ നല്ല രീതിയിൽ നമുക്ക് ഈ വിജയം നേടിത്തന്നു. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഞാൻ അനുഗ്രഹയുടെ അച്ഛനാണ്. മോളെ ഈ വിജയത്തിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളിങ്ങനെ കൂട്ടുകുടുംബമായിട്ട് കഴിയുന്നത് കൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അനിയനും സഹോദരിയും അവരെ മക്കളും എല്ലാം നല്ല സപ്പോർട്ടാണ്. പിന്നെ ഞങ്ങൾ അസോസിയേഷൻ ഉണ്ട്. എനിക്കൊരു പ്രിൻറ്റിങ് പ്രസ്സാണുള്ളത്. എനിക്ക് എൻ്റെ അസോസിയേഷനിലെ നല്ല സപ്പോർട്ടാണ്. ഈ ബാക്കിൽ കാണുന്ന മൊമെൻറ്റുകൾ കൂടുതലും അവർ വന്ന് ഇവിടെ വന്ന് അനുമോദിച്ച് തന്നതാണ്. പിന്നെ നാട്ടുകാർ, മോളെ കൂട്ടുകാരികൾ, അമ്മയുണ്ട്, അച്ഛൻ മരിച്ചുപോയി, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഈ വിജയം വന്നതെന്ന് തോന്നുന്നു. എല്ലാം ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം ഭംഗിയായി. മോളെ rank വന്നപ്പോൾ തന്നെ ഞങ്ങൾ വളരെ പ്രതീക്ഷയിലാണ് ഇരുന്നത്. എന്നാലും ഇത്രയും അടുത്തൊരു rank വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. നാളെ ഭയങ്കര അഭിമാനമായി. ഞങ്ങൾക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത സ്ഥലത്താണ് അവൾ എത്തിച്ചേർന്നത്. വലിയ സന്തോഷമുണ്ട്. അവളെ കുടുംബമെല്ലാം വലിയ ആഘോഷമായിട്ടാണ് അത് ആഘോഷിച്ചത് ആ ദിവസം. ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ അവിടെ ഇവിടെ ഉറക്കമില്ലാത്തൊരു രാത്രിയായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവർക്കും. ഇപ്പം മോക്ക് ഇങ്ങനെ അഞ്ചാം rank എൽ ഡിയിൽ ലഭിച്ചിരുന്നു. അതിന് മുമ്പായിട്ട് പോലീസിൽ രണ്ടാം rank ലഭിച്ചിരുന്നു. നേരത്തെ ഒരുപാട് PSC coaching സെൻ്ററുകളിൽ പോയെങ്കിലും ലക്ഷ്യയിൽ ചെന്നപ്പോഴത്തേക്ക് അതിനൊരു ലക്ഷ്യമുണ്ടായി എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. എല്ലാ അവിടുത്തെ എല്ലാ സ്റ്റാഫുകൾക്കും മാനേജ്മെൻറ്റിനെല്ലാം ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
എൻ്റെ ചേട്ടൻ്റെ മകളാണ് അനുഗ്രഹ. അനുഗ്രഹ സംബന്ധിച്ച് ഒരു ടെസ്റ്റിന് പോകുന്ന സമയം മുതൽ തിരിച്ച് വന്ന് ടെസ്റ്റിനെ കുറിച്ച് ചോദിക്കുന്നത് വരെ നമ്മളുടെ കുടുംബങ്ങൾക്കാർക്കും ഒരു സമാധാനം ഉണ്ടാകാറില്ല. ഞാനും അമ്മയും അളിയനും തന്നെ ഓടിച്ചെന്ന് എന്തായി ടെസ്റ്റ് എന്തായി ടെസ്റ്റ് എന്ന് ചോദിക്കുന്നൊരു സിറ്റുവേഷനിൽ എത്തിച്ചത് അനുഗ്രഹയാണ്. അതിന് തുടക്കം കുറിച്ചത് സഹോദരിയുടെ മക്കളായ അനുശ്രീയും ശ്രീനാഥുമാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ജോലിക്ക് കയറി. നമ്മ നമുക്കും പണ്ട് തൊട്ടേ ഇതിൽ കയറി ജോലി നേടണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോഴും നമ്മൾക്കതിൻ്റെ താല്പര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എനിക്ക് രണ്ട് മക്കളാണ്. അവരെ കൂടി ഇതിൽ കൂടി നമ്മൾ എന്ത് ഡെയിലി നമ്മളെ വീട്ടിൽ സംസാരിക്കുന്നത് PSC സിയെക്കുറിച്ചും ലക്ഷ്യയെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കാറുള്ളത്. ഈ നിങ്ങളെ ലക്ഷ്യയിലെ അധ്യാപകരെ മുഴുവനും നമുക്ക് കണ്ടിട്ടില്ലെങ്കിലും നമുക്ക് അനുഗ്രഹം പറഞ്ഞ് കേട്ടറിവുണ്ട്. ഇനിയും ലക്ഷ്യയിലേക്ക് തന്നെ നമ്മളെ മക്കളെ കൂടി അറി അയക്കണമെന്നാണ് നമുക്ക് താല്പര്യം. നമ്മുടെ ഈ അനുഗ്രഹയുടെ വിജയത്തിന് ഏറ്റവും കൂടുതൽ നിർണായക പങ്കുവച്ചത് നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിയുണ്ട്, ഭൂതത്തൻകാവ് ക്ഷേത്ര കമ്മിറ്റിയുണ്ട്. അവർക്ക് നന്ദി അറിയിക്കുന്നു. പിന്നെ അനുഗ്രഹയുടെ വിജയം ആഘോഷിച്ച ഞാനുൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്. മധുര ജംഗ്ഷനിൽ ഫ്ലെക്സ് ബോർഡ് വെച്ച് ആഘോഷിച്ച അവർക്ക് നന്ദി അറിയിക്കുന്നു. ബാക്കി എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വിടുന്നു. വളരെ നന്ദി.
എൻ്റെ കൊച്ചുമോൾക്ക് ഇത് കിട്ടിയാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ പ്രായമായ എനിക്ക് ഇതിലെല്ലാം പങ്കെടുക്കാൻ പറ്റിയതിലും അതിയായ സന്തോഷമുണ്ട്. അവൾ ഏത് ടെസ്റ്റ് എഴുതാൻ പോകണമെങ്കിലും എന്നെ വന്ന് തൊഴുത് അനുഗ്രഹിച്ചിട്ട് പോവും. അപ്പോഴും ഞാനും പ്രാർത്ഥിക്കും. അതിനൊരു ഫലമുണ്ടായി. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാ അവൾ പഠിച്ച സ്ഥാപനത്തിനും അതിലുള്ള ആൾക്കാർക്കും എല്ലാത്തിനും നന്ദി.
കഷ്ടപ്പെട്ട് പഠിച്ചാൽ ജോലി കിട്ടുന്നതിന് തെളിവുണ്ട്. അതിനൊരാൾ ഞാനാണ്, പിന്നെ എൻ്റെ അനിയത്തി. അപ്പോൾ നമ്മളെല്ലാവരെയും പഠിച്ചത് കണ്ടാണ് അനുഗ്രഹം വളർന്നു വന്നത്. അവൾ ഡിഗ്രി കഴിഞ്ഞ ഉടനെ നമ്മൾ അവളുടെ അടുത്ത് പറഞ്ഞ് മറ്റുള്ളവരൊന്നും പോകണ്ട, PSC പഠിക്ക്, പഠിച്ചാൽ നിനക്ക് ഉറപ്പായിട്ട് കിട്ടുമെന്ന് അവളുടെ അടുത്ത് പറഞ്ഞ് അവൾ അതുപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ലക്ഷ്യയിൽ PSC കോച്ചിങ്ങിന് ചേർന്ന് അവളുടെ രാപ്പകലില്ലാതെ അവൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഇങ്ങനൊരു സ്ഥാനത്തെത്താൻ പറ്റിയത്. പാവങ്ങളുടെ I S എന്നറിയപ്പെടുന്ന ഈ എൽ ഡിയിൽ അവർക്ക് അഞ്ചാം rank കിട്ടുമെന്ന് വെച്ചാൽ അത് വരുന്നുള്ള ടെസ്റ്റുകൾക്കുള്ള ഒരു മുന്നേറ്റമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വരുന്നുള്ള നല്ല ഡിഗ്രി ലെവൽ എക്സാമിന് അവൾ നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്യുകയും അതിന് കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പിന്നെ അവളെ സപ്പോർട്ട് ചെയ്ത അവളെ അച്ഛൻ, അമ്മ, അനുജൻ, പിന്നെ നമ്മളെ ഒരു ജോയിൻറ്റ് ഫാമിലിയാണ്. ഈ കുടുംബത്തിലെല്ലാവരും എല്ലാ കാര്യങ്ങളും അവളെ പരമാവധി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവൾക്ക് പലപ്പോഴും ഡിപ്രഷൻ ഉണ്ടാവാറുണ്ട്. പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും കിട്ടാതെ വരുമ്പോൾ, പോലീസിൽ റാങ്കിൽ വളരെ പിന്നിൽ പോയപ്പോഴും ആ ലിസ്റ്റിൽ വരാതിരുന്നപ്പോഴും അവളെ വളരെ വിഷമിപ്പിച്ചിട്ടുണ്ട്. പല രീതിയിൽ ആൾക്കാർ പല ചോദ്യങ്ങളും ചോദിച്ചപ്പോഴും എല്ലാം നമ്മൾ കുടുംബക്കാർ വളരെ സപ്പോർട്ടായിട്ട് അവളോടൊപ്പം നിന്നത്. അവളെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ കൂട്ടായിട്ട് നിന്നിട്ടുണ്ട്. അവളെ വിജയത്തിലും പരാജയത്തിലും നമ്മളിവിടെ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ വിജയം മാത്രമല്ല നമ്മളിവിടെ ആഘോഷിച്ചിട്ടുള്ളത്. എൽ ഡി അവളുടെ പോലീസ് പരീക്ഷയിൽ rank പോയപ്പോഴും നമ്മളിവിടെ ആഘോഷിച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ല, വരുന്ന psc പരീക്ഷകൾ നിനക്കുള്ള വിജയമാണെന്ന് പറഞ്ഞാണ് നമ്മളവളെ എന്താണ് സപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് വളരെ നല്ലൊരു വിജയം ഇനിയും ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പോലുള്ള പരീക്ഷകൾക്ക് അവർക്ക് നല്ലതായിട്ട് ഉയർന്നെത്താൻ പറ്റുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ lakshya എന്ന സ്ഥാപനം അവരുടെ എല്ലാ അക്കാഡമിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും lakshya എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കോമ്പറ്റേറ്റീവ് എക്സാമിന് എങ്ങനെ പങ്കെടുക്കണമെന്നും അതിലെങ്ങനെ ഒരു എക്സാം എഴുതണമെന്ന് പോലും അവർ വളരെ കൂടെ നടന്ന് അവരെ നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അവളുടെ ഒരു വിജയത്തിന് വളരെയധികം സഹായമായിട്ടുണ്ട്. അതുകൊണ്ട് ടീം ലക്ഷ്യയ്ക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
എൻ്റെ ഈ ഒരു അച്ചീവ്മെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ ഒരു കാര്യവും നമുക്ക് ഈസി ആയിട്ട് കിട്ടത്തില്ല. നമ്മുടെ ലൈഫിൽ ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നമുക്ക് മാത്രം അറിയാവുന്ന ഒരുപാട് കഷ്ടപ്പാടുകൾ കാണും. നമ്മൾ ഉറക്കമൊഴിച്ച രാത്രികൾ കാണും, നമ്മൾ ഫിസിക്കലി മെൻ്റലി ഡൗൺ ആയിട്ടുള്ള ദിവസങ്ങൾ കാണും, നമ്മൾ കഷ്ടപ്പെട്ട ഒരുപാട് ദിവസങ്ങൾ കാണും. അപ്പം ഇന്ന് ഈ ഒരു സക്സസ്സിൽ എത്തി നിന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ദിവസങ്ങൾ ഞാനും പിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് എനിക്കതെല്ലാം ഒരു കഷ്ടപ്പാടായിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യത്തിന് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെടുന്നോ അത്രത്തോളം റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ മാക്സിമം നമ്മളുടെ ഇൻപുട്ട് കൊടുക്കുക, അതിനനുസരിച്ച് അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് സക്സസ് തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ എന്തിനു വേണ്ടിയാണോ കഷ്ടപ്പെടുന്നത് ആ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ലൈഫ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമ്മൾ എന്നും ഇമാജിൻ ചെയ്യുക. അതായത് ഇപ്പം നമുക്കൊരു ജോലി കിട്ടി, ആ ജോലി കിട്ടിയതിന് ശേഷമുള്ള നമ്മുടെ ലൈഫ്, നമുക്ക് നമ്മളടുത്ത് തോന്നുന്ന ഒരു സെൽഫ് റെസ്പെക്റ്റ്, നമുക്ക് നമ്മളടുത്ത് തോന്നുന്ന ഒരു പ്രൗഡ് ഫീലിംഗ്, നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷം, ബാക്കി എല്ലാവരുടെയും മുമ്പിൽ അവർ നമ്മളെ ആലോചിച്ച് അഭിമാനിച്ച് നിൽക്കുന്ന ആ ഒരു നിമിഷം, അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു പവർ വരും. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ ആ ഒരു ആവേശത്തിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പം മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ആത്മാർത്ഥമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. എൻ്റെ ഈ ഒരു വിജയത്തിൽ ഒരുപാട് പേരുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ലക്ഷ്യയുടെ ഒരു റോള് തന്നെയാണ്. കാരണം എനിക്ക് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കിട്ടിയത് ലക്ഷ്യയിൽ നിന്നാണ്. പിന്നെ എൻ്റെ പാരൻസ്, എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, ഇവിടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഓരോ ഫെയിലിയേഴ്സിലും ഞാൻ തളർന്നു പോവാതെ ഈ ഒരു വിജയത്തിലോട്ട് എത്തിയത് അവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പം എൻ്റെ ഈ ഒരു വിജയത്തിലെ ഭാഗമായ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much.